കേരള സ്റ്റേറ്റ് കൺസ്യൂമർ കൗൺസിൽ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ എ ഷാഫി അനുസ്മരണം കരുനാഗപ്പള്ളിയിൽ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് എം മൈദീൻ കുഞ്ഞ് ഉദ്ഘാടനം ചെയ്തു. കരുനാഗപ്പള്ളി, കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റികൾ സംയുക്തമായിട്ടാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്.
കേരള സ്റ്റേറ്റ് കൺസ്യൂമർ കൗൺസിൽ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന എ എ ഷാഫി അനുസ്മരണം കരുനാഗപ്പള്ളിയിൽ നടത്തി. കരുനാഗപ്പള്ളി, കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റികൾ സംയുക്തമായാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. കൺസ്യൂമർ കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് എം മൈദീൻ കുഞ്ഞ് ഉദ്ഘാടനം ചെയ്തു.
പത്ത് മുപ്പത് വർഷത്തോളം ഈ സംഘടന, അതിൽ കൂടുതൽ കാലം ഈ സംഘടനയ്ക്ക് വേണ്ടി വളരെയധികം ത്യാഗം അനുഭവിച്ചിട്ടുള്ള ഒരു മഹാനാണ് എന്ന് പറയുന്നതിന് എനിക്കൊരു സംശയം. ഞാൻ ഈ സംഘടനയിൽ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു. സംഘടനയുടെ പ്രധാന പ്രവർത്തനങ്ങൾ അദ്ദേഹം പങ്കെടുക്കാത്തത് ആലോചിക്കാതെ ഒരു കാര്യവും, വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹത്തിന്റെ. അദ്ദേഹം ഞാനുമായിട്ട് പരിചയപ്പെടാനിടയായത് കൺസ്യൂമർ കോടതിയിൽ അഞ്ചു കൊല്ലം മെമ്പറായി പ്രവർത്തിച്ചു. ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആദ്യം ഞാൻ കൺസ്യൂമർ കോടതി മെമ്പറായി ജോലി പ്രവേശിച്ചു. അന്ന് വളരെയധികം കേസുകൾ, ആ ഏതാണ്ട് തൊണ്ണൂറ്റൊന്നിലാണ് ഇത് തുടങ്ങിയത്, ഇവിടെ കോടതി തുടങ്ങുന്നത്. അപ്പം ആളുകൾക്ക് വളരെയധികം ആവേശമുണ്ട്.
കുന്നത്തൂർ താലൂക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് തെങ്ങമ ശശി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ മുനമ്പത്ത് ഷിഹാബ്, ഷാജഹാൻ പണിക്കത്ത്, എ ജമാലുദ്ദീൻ കുഞ്ഞ്, രാമാനുജൻ തമ്പി, സി കെ പൊടിയൻ, കെ ശശിധരൻ പിള്ള, സോമരാജൻ നായർ, പറമ്പി സുബൈർ, വി കെ രാജേന്ദ്രൻ, വർഗീസ് മാത്യു കണ്ണാടിയിൽ, വിൻസെന്റ് ഗ്രീക്ക്, രവീന്ദ്രൻ പിള്ള, താസ മൈദീൻ കുഞ്ഞ്, മുഹമ്മദ് പൈലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.